കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് ബംഗാൾ തൃണമൂൽ കോൺഗ്രസ് മുഖ്യമന്ത്രി മമത ബാനർജി. അടുത്ത വർഷം നടക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി എം സി ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസ് എല്ലായിടത്തും ദുർബലമെന്നാണ് മമത ബാനർജി പ്രതികരിക്കുന്നതും. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, സഖ്യത്തിനില്ല എന്ന് അന്തിമമായി പറയുകയാണോ ടി എം സി നേതാവ്?
അനു, മമതാ ബാനർജി തുടർച്ചയായി ആ, ഇപ്പോൾ india സഖ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി മമത കോൺഗ്രസിനെതിരെ തുടർച്ചയായ പ്രസ്താവനകൾ നടത്തുന്നതിന്റെ അവസാനത്തേതാണ് ഇപ്പോൾ ആ, പറഞ്ഞിരിക്കുന്നത്. അടുത്ത വർഷം ഏ- ഏപ്രിൽ മാസത്തിലാണ് പശ്ചിമ ബംഗാളിൽ ആ, നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആ, പുതുച്ചേരി, അസം എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസുമായി പശ്ചിമ ബംഗാളിൽ സഖ്യത്തിനില്ല എന്ന് മമതാ ബാനർജി തുറന്നടിച്ചിരിക്കുന്നത്. കോൺഗ്രസ് എല്ലായിടത്തും ദുർബലമാണ് എന്നതുപോലെ പശ്ചിമ ബംഗാളിലും അവർക്ക് ഒരു സ്വാധീനവുമില്ല, ജനങ്ങളുമായി ബന്ധമില്ല. അതിനാൽ അങ്ങനെ ഒരു പാർട്ടിയുമായി സഖ്യം ചേർന്ന് സമയം കളയാനില്ല എന്നാണ് മമതാ ബാനർജി വ്യക്തമാക്കിയത്. ടി എം സി നേതാക്കളുടെ ഒരു യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു കോൺഗ്രസിനെതിരെ ആ, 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 പരിഹാസം നിറഞ്ഞുകൊണ്ടുള്ള മമതാ ബാനർജിയുടെ പ്രതികരണം. ഒപ്പം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും ഒരുപോലെ മമതാ ബാനർജി വിമർശിച്ചു എന്നതും ശ്രദ്ധേയമായി. ആ, ഡൽഹിയിൽ പരസ്പരം തോൽപ്പിക്കുകയായിരുന്നു ആം ആദ്മിയും കോൺഗ്രസും. ആ, ഇരു പാർട്ടികളുടെയും പരസ്പരമുള്ള തമ്മിലടിയാണ് ബി ജെ പിക്ക് ഗുണമായത്. ഹരിയാനയിലും ആ, ഇതുതന്നെയാണ് സംഭവിച്ചത് എന്ന വിമർശനം ആം ആദ്മിക്ക് എതിരെ കൂടി മമതാ ബാനർജി നടത്തി. അനു.
ശരി ഗൗതം.